മനുഷ്യർ ഈ ലോകത്ത് രണ്ട് സാധനങ്ങളാണ് തേടുന്നത്, സമാധാനവും സന്തോഷവും. സമാധാനം മനസ്സിൻ്റെ നിശ്ചലമായ അവസ്ഥയും സന്തോഷം മനസ്സിൻ്റെ ചപലമായ അവസ്ഥയുമാണ്, പ്രവർത്തിക്കുന്ന അവസ്ഥ. ഒന്ന് റെസ്റ്റ് എടുക്കുന്ന അവസ്ഥ, മറ്റൊന്ന് പ്രവർത്തനനിരതമായ അവസ്ഥ. പ്രവർത്തനനിരതമായ അവസ്ഥയെ നമ്മൾ സന്തോഷമെന്നും വളരെ റിലാക്സ്ഡ് ആയിരിക്കുന്ന അവസ്ഥയെ നമ്മൾ സമാധാനം എന്നും വിളിക്കും. ഇത് രണ്ടും തേടുകയാണ്. ബാറിൽ ക്യൂ നിൽക്കുന്നവനും ഹിമാലയത്തിൽ തപസ് ചെയ്യുന്നവനും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും തേടലാണ് ചെയ്യുന്നത്. തേടുന്നത് വ്യത്യസ്തമായ വഴികളിലൂടെയാണെന്ന് മാത്രം. ഇത് നമുക്ക് ആദ്യം ബോധം വേണം. ഈ ലോകത്തെല്ലാ മനുഷ്യരും അവരവരുടേതായ സന്തോഷം തേടലിലാണ്. നമ്മളും തേടുമ്പോൾ ഈ സന്തോഷം പല തരത്തിലുണ്ട്. അപ്പോൾ ഇതെല്ലാ സന്തോഷം കൂടെ ഒരാൾക്ക് അനുഭവിക്കാൻ പറ്റില്ല. നമ്മൾ എവിടെയാണോ തേടിക്കൊണ്ടിരിക്കുന്നത് അവിടുത്തെ സന്തോഷമേ നമ്മൾക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ലോവർ ലെവൽ, ഹയർ ലെവൽ സന്തോഷങ്ങളൊക്കെ ഉണ്ട്. ഇത് പ്ലെയിൻസ് ഓഫ് ഹാപ്പിനെസ് ആണ്. ഹാപ്പിനെസ്സിൻ്റെ ഒരു ലാഡറാണെന്ന് വിചാരിക്കുക. പലതരം ഹാപ്പിനെസ്സുകളുണ്ട്. ഞാനിതിനെ പൊസിഷനിങ് ചെയ്യുന്നില്ല. ഇത് വലിയ ഹാപ്പിനെസ്സാണ്, ഇത് ചെറിയ ഹാപ്പിനെസ് ആണെന്നൊക്കെ പറഞ്ഞ് പൊസിഷനിങ് ചെയ്യുന്നില്ല. അതൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. പക്ഷെ പലതരം ഹാപ്പിനെസ് ഉണ്ട്. ഒന്നാമത്തെ ഹാപ്പിനെസ് ശരീരത്തിൽ നിന്ന് അനുഭവിക്കുന്ന ഹാപ്പിനെസ്സാണ്. ശരീരത്തിൽ നിന്ന് സിമ്പിളായി അനുഭവിക്കുന്ന ഹാപ്പിനെസ്. അതെന്ത് ഹാപ്പിനെസ്സാ? ഇരുന്ന് തിന്നിട്ട് കിട്ടുന്ന ഹാപ്പിനെസ്. ഡ്രിങ്ക്സ്, ഡ്രഗ്സ്, സെക്സ്, ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന ഹാപ്പിനെസ്. ശരീരത്തിലെ ആസ്വാദന അവയവങ്ങളിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന ഹാപ്പിനെസ്. ഇതാണ് ഒന്നാമത്തെ ഹാപ്പിനെസ്. ഈ ഹാപ്പിനെസ്സിൻ്റെ ഗുണം, ഈ ഹാപ്പിനെസ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ള, കാരണം സ്വന്തം ശരീരം കൊണ്ടാണല്ലോ, വേറെ ആരെയും നമുക്ക് അധികം ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നില്ലല്ലോ. ഈ ഹാപ്പിനെസ്സിൻ്റെ ദോഷം ശരീരം കേടുവരും എന്നുള്ളതാണ്. ശരീരത്തിൻ്റെ ഇന്ദ്രിയങ്ങൾ ക്ഷയിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത് ഈ ഹാപ്പിനെസ് ഉണ്ടാക്കാൻ നമുക്ക് കഴിവില്ലാതെയായി പോകും. രണ്ടാമത്തെ ഹാപ്പിനെസ്സാണ് മനസ്സിൽ നിന്നുണ്ടാക്കുന്ന ഹാപ്പിനെസ്. ശരീരത്തിൽ നിന്നല്ല, മാനസിക സന്തോഷം. മനസ്സിൽ നിന്ന് തന്നെ മനസ്സ് സന്തോഷം കണ്ടെത്തുന്നു. ചിന്തിച്ച് സന്തോഷിക്കുന്നവർ, സങ്കല്പിച്ച് സന്തോഷിക്കുന്നവർ, ഭാവന ചെയ്ത് സന്തോഷിക്കുന്നവർ, ഇമാജിനേഷൻ ചെയ്ത് സന്തോഷിക്കുന്നവർ, പകൽ സ്വപ്നങ്ങളൊക്കെ കണ്ട് സന്തോഷിക്കുന്നവർ. മറ്റൊരു ഹാപ്പിനെസ് ആണ് സിറ്റുവേഷണൽ ഹാപ്പിനെസ് അല്ലെങ്കിൽ ടെമ്പററി ഹാപ്പിനെസ്, സ്റ്റിമുലേറ്റീവ് ഹാപ്പിനെസ് എന്നൊക്കെ പറയും. സിറ്റുവേഷൻസിൽ നിന്ന് ഹാപ്പിനെസ് ഉണ്ടാക്കുന്നവർ. വീട്ടിലൊരു TV വാങ്ങി, അപ്പോൾ ആ ഒരു സിറ്റുവേഷനാണ്, അതിൽ നിന്ന് വലിയ ഹാപ്പിനെസ് ഉണ്ടായി. അതിൻ്റെ ഇടയിൽ പിറന്നാൾ വന്നു, പിറന്നാൾ വന്നപ്പോൾ അതിൻ്റേതായൊരു ഹാപ്പിനെസ് ഉണ്ടാക്കി. ഇത് മതിയായിട്ടില്ല മനുഷ്യർക്ക് പിറന്നാൾ ഒരു ദിവസം ആഘോഷിച്ചിട്ട് തോന്നുന്നു. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ഒരു കൾച്ചറുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് പിറന്നാളും പിന്നെ നാളെ വന്നിട്ടൊരു പിറന്നാളും, ഇങ്ങനെ 2 പിറന്നാൾ ആഘോഷിച്ചാലേ ഒരു സമാധാനമുള്ളൂ, 2 സന്തോഷമാവുമല്ലോ. അപ്പോഴേക്കും വിവാഹ വാർഷികം വന്നു, പിന്നെ അതിൻ്റെ ഒരു സന്തോഷമായി. ഇങ്ങനെ ഇങ്ങനെ ഓരോ അവസരങ്ങൾക്കായി കാത്തിരിക്കുന്നവർ, എന്തെങ്കിലും വാങ്ങുമ്പോൾ, എവിടേക്കെങ്കിലും പോകുമ്പോൾ, ടൂർ പോകുമ്പോൾ എന്തെങ്കിലും ഡേറ്റുകൾ വരണം സന്തോഷിക്കുവാൻ. സന്തോഷത്തിന് ഡേറ്റ് ഇട്ട് വെച്ചവരാണ് ഇവർ. സന്തോഷത്തിന് ചില ഡേറ്റുകളിൽ ഫിക്സാക്കി വെച്ചിരിക്കുന്നു, എന്നിട്ട് അതിൽ നിന്ന് അനുഭവിക്കുന്നു. ഈ സന്തോഷത്തിന്റെ പ്രത്യേകത ഇതെന്തായാലും റെഗുലറായിട്ട് വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. എല്ലാ കൊല്ലം എന്തായാലും പിറന്നാൾ വരും, എല്ലാ കൊല്ലം വിവാഹ വാർഷികം വരും, പെരുന്നാൾ വരും, ഓണം വരും, വിഷു വരും, എല്ലാം വരും. അപ്പൊ സന്തോഷിക്കാം, അത് മുടങ്ങില്ല, എന്തായാലും അത് വരും. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇതിൻ്റെ ഒരു ദോഷം എന്താണെന്ന് വെച്ചാൽ, ഈ സന്തോഷങ്ങളിൽ ജീവിക്കുന്ന വ്യക്തി എപ്പോഴും സാധാരണ ദിവസങ്ങളിൽ അവരുടെ സന്തോഷത്തെ പോസ്റ്റ്പോൺ ചെയ്തിരിക്കും. അടുത്തൊരു സന്തോഷമാണ് happiness from crowd, extrovert happiness എന്നാണ് ഇതിനെ പറയുക. ഹാപ്പിനെസ് ഫ്രം ക്രൗഡ്, ജനക്കൂട്ടത്തിൽ സന്തോഷിക്കുന്നവർ, ആളുകളുടെ കൂടെ ആയിരിക്കുമ്പോൾ സന്തോഷിക്കുന്നവർ. എല്ലാ ദിവസവും പണിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് കുളിച്ചിട്ട് വീണ്ടും ഒന്ന് പുറത്തിറങ്ങിപ്പോയിട്ട് കൂട്ടുകാരുടെ കൂടെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ രാത്രി വൈകിട്ടൊക്കെ വീട്ടിൽ കയറി വരുന്ന ആണുങ്ങളെ കണ്ടിട്ടില്ലേ? ഒരിത്തിരി സമയം കിട്ടിക്കഴിഞ്ഞാൽ അയൽ വീട്ടിലോ മറ്റുള്ളവരോ ഒക്കെ ആയിട്ട് വെറുതെ വർത്താനം പറഞ്ഞിരിക്കാൻ പോകുന്ന സ്ത്രീകളെ കണ്ടിട്ടില്ലേ? ഇതൊക്കെ ക്രൗഡിൽ നിന്ന് കിട്ടുന്ന ഹാപ്പിനെസ് എക്സ്പീരിയൻസ് ചെയ്യുന്നവരാണ്. വെറുതെ സൊറ പറഞ്ഞിരുന്നിട്ടുണ്ടാക്കുന്ന ഹാപ്പിനെസ്. ഈ വ്യക്തിക്ക് ആളുകളില്ലായ്മ എങ്ങാൻ അനുഭവിക്കേണ്ടി വന്നാൽ വലിയ സന്തോഷ ദാരിദ്ര്യം അനുഭവിക്കും എന്നുള്ളതാണ്. കാരണം ക്രൗഡിനിടയിൽ മാത്രമേ അവർക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് ക്രൗഡില്ലാത്തൊരവസ്ഥ, ചുറ്റൊരു നാലാളില്ല എന്നുണ്ടെങ്കിൽ അറുബോറൻ ജീവിതമായിരിക്കും അവർ അനുഭവിക്കുന്നുണ്ടാവുക. അതാണ് ക്രൗഡ് ഹാപ്പിനെസ്സിൻ്റെ പ്രത്യേകത. നെക്സ്റ്റ് ഹാപ്പിനെസ്, തനിച്ചിരിക്കുന്നതിൽ നിന്ന് സന്തോഷം കണ്ടെത്തുന്നവർ. ഇത് ഇൻട്രോവേർട്ട് ഹാപ്പിനെസ് ആണ്. ഇവിടെ സന്തോഷത്തിന്റെ കേന്ദ്രബിന്ദു താൻ തന്നെയാണ്. ഞാൻ എന്നിലെ സന്തോഷം, ഞാൻ എന്നോടൊപ്പം ഇരിക്കുന്നതിൻ്റെ സന്തോഷം അനുഭവിക്കുന്നു. എൻ അപ്പോയിൻമെന്റ് വിത്ത് സെൽഫ് എന്ന് പറയാം അതിനെ. ഈ സന്തോഷത്തിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ സന്തോഷത്തിന് ഒരെണ്ണത്തിന്റെ ഔദാര്യം ആവശ്യമില്ല എന്നുള്ളതാണ്. ഈ വ്യക്തിക്ക് സ്വയം തന്നെ സന്തോഷിക്കാനുള്ള കഴിവുണ്ട്. ഇപ്പോൾ വീട്ടിലെ അമ്മാവൻ വിരുന്നിന് വന്നാൽ പോലും മുറിക്കകത്ത് കയറി വാതിലടച്ചിരിക്കുന്ന പയ്യന്മാരെ കണ്ടിട്ടുണ്ടോ? അവൻ പോയിട്ട് എന്നെ വിളിച്ചാൽ മതി എന്ന് പറയും അമ്മയോട്. അവർക്ക് ആരുമായിട്ട് സംസാരിക്കാനൊന്നും താല്പര്യമില്ല. അതാണ്. പിന്നെ അവർ കുറച്ച് താല്പര്യപ്പെടുക ഫോൺ സുഹൃത്തുക്കളോടായിരിക്കും. ഡയറക്റ്റ് സുഹൃത്തുക്കളോ തോളുക്കായിട്ടുള്ള സൗഹൃദമൊന്നും ഉണ്ടാവില്ല. ഫോണിൽ കൂടെ ചാറ്റ് ചെയ്യുന്ന സൗഹൃദങ്ങളെ ഉണ്ടാവുള്ളൂ. അവരത്രയധികം ഒതുങ്ങിപ്പോയവരാണ്. അതിനങ്ങനെ ഒരു ദോഷമുണ്ട്, അവർ സോഷ്യലൈസ് ആവില്ല. അതുകൂടെ ബാലൻസ് ചെയ്യാൻ പഠിച്ചാൽ, ഇതെല്ലാം ബാലൻസ് ചെയ്യേണ്ടതാണ്, ബാലൻസ് ചെയ്യാൻ പഠിച്ചാൽ കുഴപ്പമില്ല. ഇനിയൊരു ഹാപ്പിനെസ് ഉണ്ട്, ലക്ഷ്യങ്ങളിൽ നിന്നും ഹാബിറ്റുകളിൽ നിന്നും സന്തോഷം കണ്ടെത്തുന്നവർ.
പാഷനേറ്റ് ഹാപ്പിനെസ് എന്ന് പറയാം നമുക്കത്. സന്തോഷത്തെ നിർമ്മിക്കുന്നവരാണവർ. അവർ സന്തോഷത്തെ തേടുന്നവരല്ല. അതാണ് 2 കാറ്റഗറി മനുഷ്യരുണ്ട്: സന്തോഷത്തെ തേടുന്നവരും സന്തോഷത്തെ നിർമ്മിക്കുന്നവരും.